ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസൊക്കെ അല്ലേ, നമുക്കൊരു വീട്ടിൽ തന്നെ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? സൂപ്പർ ടേസ്റ്റി മോയിസ്റ്റായിട്ടുള്ള പ്ലം കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി നമുക്ക് ഒരു ബൗളെടുക്കുക. ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുക്കുക. അതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ബേക്കിംഗ് പൗഡർ ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം സ്പൂണോ തവിയോ വെച്ച് അല്ലെങ്കിൽ വിസ്ക് വെച്ചോ എന്ത് ചെയ്യുക, ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ അരിപ്പയിലൂടെ 2-3 തവണ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം നമുക്ക്. അതിനുശേഷം നമുക്കതിന് വേണ്ട പഞ്ചസാര നമുക്ക് പൊടിച്ചെടുക്കാം. ബ്രൗൺ ഷുഗർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അപ്പോൾ കുറച്ചുകൂടെ കളർ കിട്ടും. ഇത് ഞാനിവിടെ വൈറ്റ് ഷുഗറാണ് എടുക്കുന്നത്. ഒരു 3/4 കപ്പ് എടുക്കാം, കാരണം തരി കൂടുതലാണ്. അപ്പോൾ നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഒരു കപ്പ് കിട്ടും. അതിലേക്ക് ഒരു 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 3 ഏലക്ക കൂടെ ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് മറ്റൊരു ബൗളെടുക്കുക. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ച് വീഴ്ത്തുക. കേക്കിന് വേണ്ടി എടുക്കുന്ന ഒരു പാത്രങ്ങളിലും വെള്ളത്തിൻ്റെ അംശം പാടില്ല, എങ്കിൽ കേക്ക് ബാറ്റർ നന്നായിട്ട് കിട്ടത്തില്ല. പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും 1.5 ടീസ്പൂൺ പ്ലം എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിലും ചെയ്യാമേ. ഒരു നുള്ളു ഉപ്പൂടെ ഞാനത് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ബീറ്റർ വെച്ചാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പൊടിച്ച പഞ്ചസാരയില്ലേ, അത് ബാച്ച് ബാച്ചായിട്ടിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം. ഹൈ സ്പീഡിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്, ബീറ്റർ വെച്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലും ഇതുപോലെ ചെയ്യാം. നന്നായിട്ട് പതപ്പിച്ചെടുക്കുന്നുണ്ട്. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. അതിനുശേഷം ഞാൻ 1/4 കപ്പ് ബട്ടറും 1/4 കപ്പ് ഓയിലും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ അതിലേക്ക് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ മാത്രമാക്കാം, അല്ലെങ്കിൽ ബട്ടർ മാത്രമാക്കാം, അത് നിങ്ങളുടെ ഓപ്ഷനാണ്. അതുകൂടെ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും. ജസ്റ്റ് ഓയിൽ ഒഴിച്ചാൽ എപ്പോഴും ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. 1 kg wait വരുന്ന പ്ലം കേക്കാണ്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് നിറച്ച് ഡ്രൈ ഫ്രൂട്ട് സോക്ക് ചെയ്തത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. മൈദപ്പൊടി ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററിൽ ഈ ഫ്രൂട്ട്സൊക്കെ താന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് മൈദപ്പൊടി ഇടുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് അരിച്ച് മാറ്റി വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസും ഈ സോക്ക് ചെയ്ത ഫ്രൂട്ട്സും ബാച്ച് ബാച്ചായിട്ട് നമുക്ക് ഇട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്പാച്ചിലോ സ്പൂണോ വെച്ചോ കൈകൊണ്ട് ചെയ്താലും മതി. പതുക്കെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ചെയ്തെടുക്കുക. ബാച്ച് ബാച്ചായിട്ട് വേണം ചെയ്തെടുക്കാനേ.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനൊരു 1/4 കപ്പ് കണക്കിൽ ബദാമും കാഷ്യൂസും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് ബാച്ച് ഉള്ള മൈദപ്പൊടിയിലിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന് ചുറ്റുമുള്ളതെല്ലാം ഒരു സ്പാച്ചിലോ സ്പൂണോ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതാ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ അരക്കിലോയിൽ 2 ടിന്നിലായിട്ടാണ് ഒഴിച്ച് ബേക്ക് ചെയ്യുന്നത്. ഞാൻ ഇൻഗ്രീഡിയൻസും ഫ്രൂട്ട് മിക്സും മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓവൻ ഒരു 10 മിനിറ്റ് 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ അടുപ്പിലോ വെച്ച് അപ്പോൾ അലുമിനിയം പാത്രത്തിനകത്ത് വെച്ച് ഇറക്കി വെച്ച് ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം 50 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാമേ. ഞാനിപ്പോൾ ഓവനിലാണ് ചെയ്യുന്നത്. അപ്പോൾ 200 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം 180-ൽ ഒരു 50-55 മിനിറ്റ് വെച്ചപ്പോൾ എനിക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് മുകളിൽ നട്ട്സോ നിങ്ങൾക്ക് എന്തൊക്കെ ഐറ്റങ്ങൾ ഇടാനുണ്ടോ അതൊക്കെ ഇടാം. ഞാൻ നട്ട്സും ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കുന്നുണ്ട്. കറക്റ്റ് 55 മിനിറ്റ് ആയപ്പോൾ എനിക്ക് കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം പിറ്റേ ദിവസം വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.